നമസ്കാരം.
വിശേഷങ്ങൾ എന്തൊക്കെയാണ് പുതിയ?
വിശേഷങ്ങൾ എന്താ, നല്ല വിശേഷം. ഓണമാണ്, അപ്പൊ അങ്ങനെ പോണു.
ഇന്നിപ്പോ ഇവിടെ എന്താണ് പരിപാടി?
ഇന്ന് അവിടെ അറിയൂ, ഇത്ര നേരം അവിടെ കവർ ചെയ്ത് നിന്നിട്ട് ഇന്നെന്താ പരിപാടി ഇതിവിടെ? എന്താ സിജോ ചേട്ടന്റെ എൻഗേജ്മെന്റ്, മനസ്സമ്മതാണ്. ഏഹ് നമ്മുടെ ബി ബി സിക്സ് കഴിഞ്ഞിട്ട് ശേഷമുള്ള, ആഹ് എന്താ പറയാ, നമ്മളെല്ലാരും ഒരുമിച്ചുള്ള രണ്ട് ഫംഗ്ഷൻ ആയിരുന്നു. ഒന്ന് ഋഷീന്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോ സിജോ ചേട്ടന്റെ. സിജോ ചേട്ടൻ നമ്മുടെ എന്താ പറയാ ഫാമിലിയിലെ ഒരു മെമ്പർ പോലെയാണ്. അപ്പോ ഭയങ്കര സന്തോഷമാണ്. ആഹ് സിജോ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ തന്നെ പാർട്ട്ണറായിട്ട് കിട്ടി. അപ്പൊ അതിന്റെ
വേറെ വിശേഷം വേറെ വിശേഷങ്ങൾ പ്രൊഫഷണൽ പരമായിട്ട്
വേറെ എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? പ്രൊഫഷണൽ പരമായിട്ട് പറയത്തക്ക വലിയ വിശേഷങ്ങളൊന്നും പറയാറായിട്ടില്ല.
പുതിയ സീരിയൽ വർക്ക് വരും?
പുതിയ സീരിയലൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. വേറെ വർക്കുകൾ പറയാം, സമയമാവട്ടെ.
സിനിമ എന്തെങ്കിലും വന്നോ? ചേച്ചി, ജോലി ഇപ്പൊ പുതിയതായിട്ട്
ഉം.
പോലീസിലോട്ട്?
പോലീസിലോട്ട് ജോലി ഗവൺമെന്റ് ഓർഡർ ആയിട്ടുണ്ട്. ഏഹ് പക്ഷേ പോലീസായിട്ടായിരിക്കില്ല. അത് ഞാൻ ഈ പറഞ്ഞ കുറെ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ഇനാഗുറേഷന് പോയപ്പോ ഞാൻ ഇങ്ങനെ ജോലിയുടെ കാര്യം മെൻഷൻ ചെയ്തപ്പോ വന്നതാ. ഗവൺമെന്റ് ഓർഡർ ആയി, പക്ഷേ അപ്പോയിന്റ്മെന്റ് ഓർഡർ ആയിട്ടില്ല. താമസിയാതെ കയറും. ഓക്കെ, ബൈ കേട്ടോ.